Hi all, welcome to Football Arena. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലേക്കുള്ള അർജന്റീനയുടെ സ്ക്വാഡ് പരിശീലകനായ സ്കലോണി പ്രഖ്യാപിച്ചപ്പോൾ അതിൽ സർപ്രൈസ് ആയ ഒരു താരം കൂടി ഉണ്ടായിരുന്നു. കേവലം ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള കെവിൻ ലൊമണോക്കോയായിരുന്നു ആ താരം. സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ് Kevin Lomonaco. അർജന്റീൻ ക്ലബ്ബായ ഇൻഡിപെൻഡിയയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ലോൺ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ റെഡ് ബുൾ ബ്രാഗാന്റിനോയുടെ താരമാണ് അദ്ദേഹം. മികച്ച പ്രകടനമാണ് അർജന്റീൻ ലീഗിൽ അദ്ദേഹം നടത്തിയിരുന്നത്. പതിനെട്ട് മത്സരങ്ങൾ അദ്ദേഹം അർജന്റീൻ ലീഗിൽ കളിച്ചിരുന്നു. ഏതായാലും അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിലുള്ള ആ ഒരു കാലാവധി പൂർത്തിയാക്കിക്കൊണ്ട് റെഡ് ബുൾ ബ്രാഗാന്റിനോക്ക് തന്നെ മടങ്ങുകയാണ്. ഇതിനിടെ ടി വൈ സി സ്പോർട്സ് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് എഫ് സി Barcelona കെവിൻ ലൊമണോക്കോയെ ഇപ്പോൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നു എന്ന റിപ്പോർട്ടാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്. അതായത് ഈ സെന്റർ ബാക്ക് താരത്തിൽ ഇപ്പോൾ ബാഴ്സക്ക് താല്പര്യമുണ്ട്, അവർ ഈ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചേക്കും എന്നാണ് ടി വൈ സി സ്പോർട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സോഴ്സ് തന്നെയാണ് ടി വൈ സി. ഏതായാലും ബാഴ്സ ഇനി കൂടുതൽ നീക്കങ്ങൾ നടത്തുമോ എന്നുള്ളത് വ്യക്തമാവേണ്ട കാര്യമാണ്. റൊണാൾഡ് അരോഹോക്ക് ഒരു മികച്ച ഓഫർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൈവിടാൻ തന്നെയാണ് ബാഴ്സയുടെ തീരുമാനം. അങ്ങനെ വരുമ്പോൾ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് ഒരു താരത്തെ ബാഴ്സക്ക് ആവശ്യമായി വരും. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു അർജന്റീൻ യുവ താരത്തെ ബാഴ്സ പരിഗണിക്കുന്നത്. ഏതായാലും കെവിന് ബാഴ്സയിലേക്ക് എത്താൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കും, അദ്ദേഹത്തിന്റെ കരിയറിന്റെ വളർച്ചയ്ക്ക് അത് സഹായകരമാവും എന്നുള്ളതാണ്. ഏതായാലും അർജന്റീനയുടെ ഒരു ഭാവി വാഗ്ദാനമായി കൊണ്ടാണ് കെവിൻ ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.